കായംകുളത്ത് ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തുന്ന ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയാറിന് സർവകക്ഷി യോഗം ചേരുമെന്ന് സമിതി ചെയർമാൻ അബ്ദുൽ ഹമീദ് ആയിരത്ത്, കൺവീനർ ദിനേശ് ചന്ദന എന്നിവർ അറിയിച്ചു. വൈകിട്ട് നാല് മണിക്ക് പുതിയിടം ഗവൺമെന്റ് എംപ്ലോയീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന യോഗത്തിൽ കായംകുളത്തെ വിവിധ രാഷ്ട്രീയ, മത, സാമുദായിക, സാംസ്കാരിക സംഘടനാ നേതാക്കൾ പങ്കെടുക്കും.
കായംകുളത്ത് ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി സമരം നടത്തുന്ന ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയാറിന് സർവകക്ഷിയോഗം ചേരുമെന്ന് സമിതി ചെയർമാൻ അബ്ദുൾ ഹമീദ് ആയിരത്ത്, കൺവീനർ ദിനേശ് ചന്ദന എന്നിവർ അറിയിച്ചു. വൈകിട്ട് നാലിന് പുതിയിടം ഗവൺമെന്റ് എംപ്ലോയീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന യോഗത്തിൽ കായംകുളത്തെ വിവിധ രാഷ്ട്രീയ, മത, സാമുദായിക, സാംസ്കാരിക സംഘടനകളുടെ നേതാക്കൾ പങ്കെടുക്കും. ഹൈക്കോടതി നിരീക്ഷണങ്ങൾ അനുകൂലമായ സാഹചര്യത്തിൽ പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മാണത്തിന് ഭരണ രാഷ്ട്രീയ സമ്മർദ്ദം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചും തുടർ സമരപരിപാടികളെക്കുറിച്ച് ആലോചിക്കുന്നതിനുമാണ് യോഗം ചേരുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ദേശീയപാത നിർമ്മാണത്തിൽ കായംകുളത്ത് ദേശീയപാത അതോറിറ്റി ചട്ടലംഘനം നടത്തിയത് സംബന്ധിച്ച ജനകീയ സമരസമിതി നൽകിയ രണ്ട് ഹർജികളിൽ ഹൈക്കോടതി ദേശീയപാത നിർമ്മാണത്തിന് ബദൽ നിർദ്ദേശം സമർപ്പിക്കണമെന്ന് ദേശീയപാത അതോറിറ്റിയെ അറിയിച്ചിട്ടും മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിലും ദേശീയപാത അതോറിറ്റിയുടെ പഠനത്തിൽ കായംകുളത്തെ ഫ്ലൈ ഓവർ നിർമ്മിക്കണമെന്ന ഇന്ത്യൻ റോഡ് കോൺഗ്രസ് നിർദ്ദേശം നടപ്പാക്കാത്ത സാഹചര്യത്തിലുമാണ് യോഗം ചേരുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. C D net news, Kayamkulam.